അപ്പോസ്തല പ്രവൃത്തികൾ 12:5. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. പ്രാർത്ഥിക്കുമ്പോൾ ദൈവഹിതം എന്തെന്ന് അറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നത് അതിപ്രാധാന്യമുള്ള കാര്യമാണ്. എന്നാൽ എല്ലായ്പ്പോഴും എല്ലാ വിഷയങ്ങളിലും ദൈവം തൻ്റെ ഇഷ്ടം വെളിപ്പെടുത്തണമെന്നില്ല. ചില കാര്യങ്ങളിൽ ദൈവഹിതം ഒന്നായിരിക്കുമ്പോൾ തന്നെ മറ്റൊരു വിധത്തിൽ പ്രാർത്ഥിക്കാനുള്ള കടമയും നമുക്കുണ്ട്. ഉദാഹരണമായി, ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ കടമയാണ്. എന്നാൽ അന്ത്യകാലത്ത് ഘോരമായ യുദ്ധങ്ങൾ നടക്കാനുള്ളവ തന്നെയാണ്. എന്നാൽ ഭൂരിഭാഗം വിഷയങ്ങളും ദൈവം അറിയിച്ചിട്ടുള്ളതിന് അനുസൃതമായാണ് പ്രാർത്ഥിക്കേണ്ടത്. പത്രോസിന് വേണ്ടി സഭ പ്രാർത്ഥിക്കുന്നത് ആണ് ഇവിടുത്തെ വിഷയം. യാക്കോബ് അപ്പോസ്തലനെ ഈർച്ചവാളിനാൽ വധിച്ചത് യഹൂദർക്ക് പ്രസാദമായി എന്ന് കണ്ട് ഹെരോദാവ് പത്രോസിനെയും തടവിലാക്കി. തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തി നിരപരാധികളെ കൊല ചെയ്യുന്നത് ഇന്നും ലോകമെമ്പാടും ഭരണകർത്താക്കളിൽ പലരും ചെയ്യുന്ന കാര്യമാണ്. യാക്കോബിനെ തടവിലാക്കിയപ്പോഴും സഭ വിടുതലിനായി പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ തികച്ചതിനാലാവണം താൻ രക്തസാക്ഷിയായി. ഇങ്ങനെ ചരിത്രം തങ്ങൾക്ക് ശുഭമല്ലായിരുന്നിട്ടും സഭ പ്രാർത്ഥിച്ചു. ചിലരെങ്കിലും മുൻപരിചയം വച്ച് ഈ പ്രാർത്ഥനയുടെ ആവശ്യകതയുണ്ടോ എന്ന് ചിന്തിച്ചവരായിരിക്കാം. എന്നാൽ ദൈവഹിതം എന്തു തന്നെയായാലും അത് വെളിപ്പെടുന്നത് വരെ, അല്ലെങ്കിൽ വ്യക്തമായ ദൈവാലോചന ഉണ്ടാകുന്നത് വരെ പ്രാർത്ഥിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. പത്രോസിന് ഇനിയും ദൈവിക പദ്ധതികൾ ബാക്കിയുണ്ടായതിനാലാവണം സഭ പ്രാർത്ഥിച്ചതുപോലെ ദൈവം ഉത്തരം നൽകി. അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും വലിയ വിടുതലാണ് ദൈവം ചെയ്തത്. ലോകം നമുക്കെന്നും എതിരാണ്. എന്നാൽ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ കൈകൾ നമുക്ക് അനുകൂലമായി ചലിക്കും. ഇനി നാം ആഗ്രഹിക്കുന്ന വിധത്തിലല്ലെങ്കിലും നിരാശപ്പെടരുത്. ചാരത്തിൽ നിന്നെന്ന പോലെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ പദ്ധതി പൂർണ്ണമായി വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.